ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life കണ്ടാലോ? രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നാസ്ത ഇന്ന് മീനടയാണ്. നിങ്ങളെ നാട്ടിലെല്ലാം മീനട ഉണ്ടോ, എങ്ങനെയാണ് എന്നൊക്കെ പറയണേ. അതെല്ലാം കഴിഞ്ഞിട്ട് ക്ലീനിങ് ആയി. ഇനി ക്ലീനിങ്ങിന് ഇതാ ഓരോ ബോട്ടിലെടുത്തിട്ടും ഒരു നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് തുടച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അത് 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഡെയിലി ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഡെയിലി
നല്ലോണം ക്ലീൻ ചെയ്യണമെങ്കിൽ വെള്ളം കൊണ്ട് തുടക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തുടച്ചാൽ മതി.
ഒന്ന് തുടച്ചിട്ട് നല്ല വൃത്തിയിൽ തുടച്ചിട്ട് വെക്കുക. നമ്മൾ എന്താ പറയുക, ഡെയിലി ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഒരു തൃപ്തിയായിരിക്കും ജോലിയൊക്കെ ചെയ്യാനും. പിന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. ഇനി ഇനി ഇതുപോലെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു
ഇതുപോലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എനർജി കിട്ടും. വൃത്തി ഈമാനിന്റെ പകുതിയാന്നല്ലേ.
നമുക്ക് തന്നെ ഇതൊക്കെ കാണുമ്പോൾ ഒരു എനർജി ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഓരോ ഓരോ ആഴ്ചക്കല്ലെങ്കിൽ ഓരോ മാസത്തിൽ ചെയ്യേണ്ടതാണ്.
ഒരു പേപ്പറിൽ ഇതിലുള്ള ഐറ്റംസ് എല്ലാം ഓരോ പേപ്പറിലായിട്ട് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക. എന്നിട്ട് നമ്മൾ ഉണക്കി കഴുകി ഉണക്കി എടുത്തതിന് ശേഷം നല്ലോണം ഡ്രൈ ആവണം. അല്ലാണ്ട് അതിലിങ്ങനെ വെള്ളമൊന്നും ഉണ്ടാകാറ്, അന്നേരം പൂപ്പലെല്ലാം കിട്ടും. ഒരു സിപ്ലോക്ക് കവറിലാക്കിയിട്ട് ഇട്ടാലും മതി, അല്ലെങ്കിൽ ഇതേപോലെ പേപ്പറിൽ. അല്ലെങ്കിൽ ആദ്യം വാങ്ങിയിടുമ്പോൾ ഇതേപോലെ പൂപ്പൽ കെട്ടിപ്പോവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ പോലെ
പിന്നെ മാർക്കറ്റിൽ പോയിട്ട് നമ്മളെന്തായാലും വാങ്ങിക്കൂലേ? അപ്പോൾ അതിന്റെ മേലെ നമ്മൾ ആദ്യം ഇട്ടതിന്റെ മേലെ തന്നെ ഇടുമ്പോൾ ഒരു എന്താ പറയുക, ബോട്ടിലെല്ലാം കറയെല്ലാം പിടിച്ച പോലെയോ അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ഫുഡൊന്നും ഉണ്ടാക്കാനുള്ള ഒരു ഇത് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ പോലെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് ഓരോരോ ബോട്ടിലായിട്ട് ഞാൻ തുടച്ച് തുടച്ച് വെക്കലാന്ന്. ഇത് പിന്നെ മെസ്സായിട്ട് ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെ തുടച്ച് വെച്ചാൽ നമുക്ക് തന്നെ ഒരു എനർജി കിട്ടും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഇതാ ഇങ്ങനത്തെ എല്ലാം ക്ലീനിങ് ആണ്. നമ്മളെപ്പം ക്ലീൻ ചെയ്ത് നമ്മളെ കിച്ചണിൽ പോയിട്ട് നിങ്ങൾ പാചകം ചെയ്ത് നോക്കിയാൽ അപ്പോൾ അതിന്റെ എനർജി വേറെ തന്നെ ആയിരിക്കും. അതുപോലെ ഇപ്പം നിങ്ങൾ ചെയ്യുക. എത്ര ചെറിയ കിച്ചൺ ആയിക്കോട്ടെ വലിയ കിച്ചൺ ആയിക്കോട്ടെ, നമ്മൾ എന്താ പറയുക, ക്ലീൻ ചെയ്യുന്ന പോലെ ഇരിക്കും നമുക്കുള്ള ഒരു എന്താ പറയുക ഫുഡിനുള്ള ടേസ്റ്റ്. നമ്മൾ നല്ല നല്ല ക്ലീനിങ്ങുള്ള കിച്ചണിൽ പോയിട്ട് നല്ല ജോലി ചെയ്യുമ്പോൾ നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്തു. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മെസ്സായിട്ടിരിക്കുന്ന കിച്ചണിലാണെങ്കിൽ നമ്മൾ ചെയ്യുമ്പോൾ ആകെ ഒരു ഇടങ്ങേറായിരിക്കും. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള ഒരു മൂഡ് കിട്ടില്ല. പിന്നെ ഈ വെളിച്ചെണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവും. അത് പിന്നെ പറയണ്ടല്ലോ, നമ്മളിങ്ങനെ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ എന്തായാലും തെറിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് എന്തായാലും നല്ലോണം തുടച്ച് വൃത്തിയാക്കിയാലേ നമുക്ക് പിന്നെയും പിന്നെ
അങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ ടേസ്റ്റ് ആയിരിക്കും. സാധാ തുണി കൊണ്ടല്ലാണ്ട് മൈക്രോ ഫൈബർ കോട്ടൺ ഇല്ലേ, ഈ ഒരു ക്ലോത്ത് ഇല്ലേ, ആ ക്ലോത്ത് കൊണ്ട് നിങ്ങൾ തുടച്ച് നോക്കിയാൽ നല്ല ക്ലീനും ആവും ചെയ്യും, പെട്ടെന്ന് നമുക്ക് പണിയും ഒരുങ്ങും. അതുപോലെ ചെയ്താൽ മതി എല്ലാവരും. അത് നല്ല റേറ്റ് കുറവിന് മീഷോയിലൊക്കെ കിട്ടും. ഒരു 5 പീസ് 6 പീസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ടേബിൾ കൊടുക്കാനൊന്ന്, ഇതേപോലെ കൗണ്ടർ ടോപ്പ് കൊടുക്കാനൊന്ന്, ഗ്യാസ് കൊടുക്കാനൊന്ന്, അങ്ങനെയെല്ലാം ആക്കാൻ പറ്റും.
പിന്നെ ഈ വെളുത്ത പ്ലേറ്റിൽ വെളുത്ത ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ കറ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ ക്ലോറക്സ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ചെറിയൊരു തുണിയോ വെച്ചിട്ട്
ഒന്ന് തുടച്ചു കൊടുക്കുക. അങ്ങനെ
കൊടുക്കുക. ഒന്ന് ജസ്റ്റ് തുടച്ച് കൊടുത്തിട്ടാകുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒന്ന് കഴുകി നോക്കിയാൽ നല്ല ക്ലീൻ ആവും. അത്രയും നല്ല ക്ലീൻ ആയിരിക്കും. അപ്പോൾ എല്ലാവരും പറയും, അപ്പോൾ ക്ലോറക്സ് എടുത്തിട്ട് പ്ലേറ്റും ഗ്ലാസ്സൊക്കെ കഴുകാവോ? എല്ലാവരും കഴുകാൻ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ തന്നെയാണത്. അങ്ങനെ ടോയ്ലറ്റിൽ കറയൊക്കെ പിടിച്ചിട്ടുണ്ടാവില്ലേ, അതിന് ഈ പറഞ്ഞ പോലെ ക്ലോറക്സ് വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അതൊന്ന് ഉരച്ചിട്ട് കഴുകി കൊടുക്കുക. അല്ലെങ്കിൽ അത് വെഴുക്കലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഉരച്ച് കഴിയുമ്പം തന്നെ നല്ലോണം കറയും എല്ലാം പോവും. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ഒന്നും വേണ്ടാത്ത ഇതൊന്നും വരില്ല. നിങ്ങൾ പറയും അത് വിഷമാണെന്ന്, അങ്ങനെയൊന്നല്ല, ഇത് ക്ലീനിങ് സൊല്യൂഷനാണിത്. അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ മാറ്റങ്ങൾ കാണാൻ പറ്റും. പിന്നെ കൗണ്ടർ ടോപ്പ് വൈറ്റ് കളർ ഉള്ളവരെല്ലാം ഉണ്ടാവില്ലേ, അവർക്കെല്ലാം ഇതേപോലെ ക്ലോറക്സ് വെച്ചിട്ട് തുടച്ച് കൊടുത്താൽ മതി. ആഴ്ചക്കോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ അങ്ങനെ തുടച്ച് കൊടുത്താൽ നല്ല ക്ലീനിങ് ആയി കിട്ടും. അങ്ങനെ ഗ്യാസിൻ്റെ ബർണറെല്ലാം ഇതേപോലെ ഒരു പാത്രത്തിൽ പിന്നെ ഇട്ട് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും പിന്നെ ക്ലോറക്സും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെയും കുറച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ നല്ല ക്ലീനായി കിട്ടുന്നതാണ്. ഇപ്പം എൻ്റെ അടുത്ത് ക്ലോറക്സ് ഇല്ല, അതുകൊണ്ടാണ് ഈ ബർണറെല്ലാം ഇങ്ങനെ ബ്ലാക്കായിട്ട് ഉണ്ടായത്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ നല്ല ക്ലീനിങ് ആണ്. പിന്നെ ഇതാ ഈ പറഞ്ഞ പോലെ ഈ ഗ്യാസിൻ്റെ എപ്പോഴും നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതേപോലെ തുടച്ച് കൊടുക്കുക. നിങ്ങൾക്ക് സ്റ്റീൽ ചേരീനെ കൊണ്ട് കഴുകുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ എടുത്തിട്ട് അതിൽ ക്ലീനിങ് ലിക്വിഡ് എടുക്കുക, ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലൊന്ന് നല്ലോണം തുടച്ച് ക്ലീനാക്കി കൊടുക്കുക. ഏത് ഫുഡാക്കി കഴിഞ്ഞ പാടാക്കിയാലും നിങ്ങൾക്ക് വേറെ പ്രോബ്ലം ഇല്ല, കറയൊന്നും പിടിക്കുകയും ചെയ്യില്ല, പിന്നെ അതിൽ ഒട്ടിപ്പിടിക്കുകയും ചെയ്യില്ല. ഇതേപോലെ വേഗം വേഗം ആവും. പിന്നെ ചില ടൈമിൽ പിന്നെ ചിലവർക്ക്
രാത്രിയിലായിട്ട് ചിലവർക്ക് ടൈം കിട്ടുക. അപ്പോൾ ആ സമയത്ത് എല്ലാം ചെയ്യുക, ഇതുപോലെ ക്ലീനിങ് ചെയ്യുക
മതി. ഇങ്ങനെ ആകുമ്പോൾ വേഗം വേഗം ക്ലീനും ആവും, നമുക്കത് കഴുകാൻ പെട്ടെന്ന് വേഗം ആവുകയും ചെയ്യും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴുകാൻ വേണ്ടിയിട്ട് ഉരച്ചൊരച്ച് ആകെ ഇടങ്ങേറാകലാണ്. ഇതേപോലെ ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്നാവും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പൊക്കെ വേഗം ക്ലീൻ ചെയ്യലാണ്. ഇതെല്ലാം മൈദയൊക്കെ ഒട്ടിപ്പിടിച്ചതാണ്. അതേപോലെ അതെല്ലാം ഒന്ന് ജസ്റ്റ് ചിരണ്ടി കൊടുത്തിട്ട് ഒന്ന് കത്തിനെ കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്പൂൺ കൊണ്ടോ അങ്ങനെ ചിരണ്ടി കൊടുത്തിട്ട് നമ്മളതും ക്ലീൻ ചെയ്യുക. അങ്ങനെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു തവണ മാത്രമല്ല, ഒരു 2 തവണ തുടച്ചതിന് ശേഷം ഒന്നും കൂടി അത് മൂന്നാമത് തുടക്കണം നല്ല വൃത്തിയിൽ, എന്നാലാണ് നല്ലോണം ക്ലീനായിട്ട് കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ ഈ ഗ്യാസിൻ്റെ അടിയിൽ കാണുന്നത് നീലാണ്, അല്ലാണ്ട് ചായയൊക്കെ മറന്ന പോലെ ഉണ്ട് അതിലിപ്പം കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ. അപ്പോൾ അത് നീലാണ് കേട്ടോ. പിന്നെ ഇതാ എല്ലാം കഴിഞ്ഞിട്ട് തുടക്കലാണ്. ഫ്ലോറൊക്കെ തുടക്കുക. അത് ലൈസോൾ വെച്ചിട്ട് തുടച്ചാൽ നല്ല സ്മെല്ലും പിന്നെ നല്ല ക്ലീനിങ്ങും ആയി കിട്ടും. ഇതാ എല്ലാം തുടയെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ പറയുക, അടിച്ചുവാരലൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിന്.
തുടക്കൽ കഴിഞ്ഞിട്ട് ഒന്ന് ഫാൻ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതാ മക്കൾ ബാപ്പിനെ വീഡിയോ കോൾ ചെയ്യലാണ്. അതിൻ്റെ ഇടയിൽ ജില്ലിയൊക്കെ എടുത്തിട്ട് നമ്മളെ പുറത്തുള്ള ജില്ലിയെല്ലാം എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ ടൈൽസിന് ഫുള്ള് ഇട്ട് വെച്ചിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട് ഐസിനെ വഴക്ക് പറഞ്ഞതാണ്.
ഇനി നീ തിന്നണ്ട, ഇനി നീ തിന്നണ്ട.
അപ്പോൾ അതുകൊണ്ട് അവൻ ഫുള്ള് കലിപ്പില്ലേനു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ അടുത്ത് തന്നെ ബേക്കറി തുടങ്ങിയേനെ. ആ ബേക്കറിയിലും പോയി അവിടെ ഫ്രഷായിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മളെ വീടിനടുത്ത് തന്നെയാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ ഉച്ചക്ക് കഞ്ഞിയും ചായമാൻസ വറവും ഉണക്കമുള്ളൻ ഫ്രൈയും കൂന്തൽ വറവുമാണ് ഉണ്ടായത്. പിന്നെ ഇതറിയോ അല്ലേ, ഇതാണ് അമ്പഴങ്ങ. അപ്പോൾ ഇതറിയാത്തായിട്ട് ആരും ഉണ്ടാവില്ല, ഞാൻ പിന്നെ ജസ്റ്റ് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ മുടി കട്ടാക്കലാണ് ഐസിൻ്റെത്. ഓൻ്റെ ഫുള്ള് കണ്ണ് കുത്തുന്നുണ്ട് മുടിയൊക്കെ, അതുകൊണ്ട് ഇതാ അങ്ങനെ കട്ടാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അനങ്ങാണ്ട് സൈലൻ്റായിട്ട് ഇരുന്നിട്ടുണ്ട് ചെക്കൻ. പക്ഷെ ഞാൻ അടുത്ത് വേണമെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
കണ്ണാടി നോക്കിയിട്ട് ഇങ്ങനെ ഓനെ തന്നെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇത് നമ്മളെ നാട്ടിലുള്ള തന്നെ പാലത്തിൻ്റെ അടുത്തുള്ള ഒരു ബാർബർ ഷോപ്പാണ്. അവിടെ നിന്നാണ് ഇതാക്കിയത്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ മട്ടന്നൂർ പോയിട്ടുണ്ടായിന് ഉമ്മാൻ്റെ കണ്ണടൻ്റെ ഗ്ലാസ് മാറ്റാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇതാ നമ്മളിന്ന് വൈകുന്നേരം ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ചായയും അപ്പോൾ മസാല ദോശയും വടയൊക്കെ ഉണ്ടായിന്. വടയും മസാല ദോശയൊക്കെ കഴിച്ച് രാത്രിക്ക് വീട്ടിലെല്ലാവർക്കും പരിപാടിയുണ്ട് ആണുങ്ങൾക്ക്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇവിടുന്ന് കഴിച്ചിട്ട് തന്നെ പോകാമെന്ന്. 7 മണിയൊക്കെ കഴിഞ്ഞ് കഴിക്കുമ്പോൾ അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.